Walayar കേസിൽ സി ബി ഐയുടെ പുതിയ അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ പ്രതികളാക്കി ചേർത്തിരുന്നു. അതിനുശേഷം ഈ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പല ആളുകളും രംഗത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അതായത് ഈ വാളയാർ കേസുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾക്കെതിരായിട്ടുള്ള എല്ലാ നടപടികളും ഇപ്പോൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു. മാത്രമല്ല, മാതാപിതാക്കൾ വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിനുള്ള ഒരു ഇളവും ഹൈക്കോടതി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് ഈ പെൺകുട്ടികളുടെ അമ്മ നമ്മളോടൊപ്പം പ്രതികരിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആവശ്യം ഇപ്പോൾ കോടതി അംഗീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് കോടതി ഇങ്ങനെ ഒരു തീരുമാനം എടുത്താലും ഒരായിരം നന്ദി അറിയിക്കുന്നു കോടതി കോടതിക്ക്. പിന്നെ എൻ്റെ മക്കളിനെ കൊന്നത് അന്വേഷിക്കാനാണ് ഞങ്ങൾ സി ബി ഐനെ ആവശ്യപ്പെട്ടത്. മക്കളുടെ കൊലപാതകം അന്വേഷിക്കണം പറഞ്ഞിട്ടാണ്. പക്ഷേ സി ബി ഐ വന്നത് ഇന്നാളിതുവരെയായിട്ടും ഇന്ന് വരെയും അന്വേഷിച്ചത് അച്ഛനമ്മേൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കലാണ്. ഞങ്ങളെങ്ങനെയൊക്കെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് അവരുടെ അന്വേഷണം. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ കോടതിയിൽ കൊടുത്ത കുറച്ച് നമ്മളുടെ കയ്യിൽ കിട്ടിയ തെളിവുകളെല്ലാം, അതായത് മക്കളുടെ കയ്യിലെ സെലോ ടേപ്പ്, അങ്ങനെ കുറച്ച് കുറച്ച് തെളിവുകൾ നമുക്ക് കിട്ടിയതെല്ലാം നമ്മൾ കോടതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അപേക്ഷ കൊടുക്കുന്നതിൻ്റെ കൂടെ. അപ്പോൾ അതിൽ കോടതിക്ക് എന്തോ ബോധ്യമായിട്ടുണ്ട് നമ്മൾ മക്കളുടെ കൊലപാതകം അന്വേഷിക്കണം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് കോടതിക്കും കൂടി ബോധ്യമായത് കൊണ്ടാണ് ഈ സി ബി ഐ കൊടുത്ത കുറ്റപത്രം റദ്ദ് ചെയ്തുകൊണ്ട് ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ കോടതിയിൽ ഹാജരാവേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്.
പൂർണ്ണമായും കുറ്റപത്രം റദ്ദ് ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട് അല്ലേ? ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇനി ഈ കുറ്റപത്രം റദ്ദ് ചെയ്തേക്കാമെന്നുള്ളതാണ് നിങ്ങളെ പ്രതി ചേർത്തുള്ള കുറ്റപത്രം.
അതിനിപ്പോൾ എന്തായാലും ഈ മാസത്തിലാണല്ലോ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം കോടതി ഇനി എങ്ങനെ തീരുമാനിക്കുന്നുള്ളത് അത് ആ കോടതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗത്ത് കൂടി പോട്ടെ.
എന്തായാലും നിരപരാധിത്വം കോടതിയിൽ തെളിയുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
നമ്മൾ അല്ലെങ്കിൽ നിരപരാധികളാണല്ലോ. അവരെന്തൊക്കെ ചെയ്താലും ഇപ്പോൾ എന്താ പറയുക, ഞങ്ങളെക്കുറിച്ചിട്ട് മോശമായിട്ട് ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ പേരിലൊന്നും ഞങ്ങളെ തളരുവോ ഒന്നും ചെയ്യില്ല. കാരണം ഞങ്ങൾക്ക് അറിയാം മക്കളെ കൊന്നതാണ്, അവരെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ ഏത് അറ്റം വരെയും പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മക്കൾക്ക് നീതി കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ട്.
ഇതാണ് വാളയാർ പെൺകുട്ടികളുടെ അമ്മയുടെ പ്രതികരണം എന്ന് പറയുന്നത്. തങ്ങൾ നിരപരാധികളാണ് ഈ കേസിൽ, പക്ഷേ തങ്ങളെ ഈ കേസിൽ പ്രതികളാക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കങ്ങൾ നടക്കുന്നുണ്ട്. തങ്ങളുടെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കും. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ മക്കളെ കൊന്ന ആളുകളെ ശിക്ഷിക്കുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്നും വാളയാർ പെൺകുട്ടികളുടെ അമ്മ റിപ്പോർട്ടറിനോട് പറയുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.